ഹായ് എല്ലാവർക്കും നമസ്കാരം. ദേ കണ്ട എൻ്റെ മുമ്പിൽ കുറേ മീൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മുതൽ കത്തി വേണ്ട നമുക്ക് മീനൊക്കെ നന്നാക്കാൻ. കത്തി ഞാൻ ദേ അങ്ങോട്ട് എറിഞ്ഞ് കളഞ്ഞു. ഇതാ കണ്ട ഈ കാണുന്ന ഇല കൊണ്ടാണ് നമ്മൾ ഈ മീനൊക്കെ അങ്ങോട്ട് നന്നാക്കാൻ പോണത്. അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ മീൻ ഇങ്ങനെ എടുത്ത് ഇതാ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഈ ഇല കണ്ട, ഈ ഇല എടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? നോക്കിയേ, ദേ നോക്കിക്കോട്ടാ, എന്ത് പെട്ടെന്നാണ് നോക്കിയേ മക്കളെ. കണ്ട ചെതുമ്പിൽ പോണ പോക്ക് കണ്ട. അതായത് ഇത് തേരകത്തിന്റെ, എന്താ ചേട്ടാ ഇതിന്റെ ഇലയുടെ പേര് പറയാ?
തേരകം തേരകം.
തേരകം എന്ന് പറഞ്ഞ ഇലയാണ്. ഇത് കണ്ട എന്ത് പെട്ടെന്നാന്നറിയ പരിപാടി നോക്കി. ഇതാർക്കെങ്കിലും അറിയ പരിപാടി നോക്കി. ചേതം
മറ്റേതാകുമ്പോൾ നമ്മൾ മീൻ പിടിച്ചിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കല്ലുമ്പിട്ട് ഉരയ്ക്കണം.
വീട്ടിൽ പ്രശ്നങ്ങളാ, നന്നാക്കാനുള്ള പ്രശ്നം. നോക്ക്, ഒരു മീൻ നന്നാക്കാനായിട്ട് ചെതമ്പല് കളയാനായിട്ടുള്ള സമയം ഇതേ നോക്കി എത്ര കിട് കിട് എന്ന് പറഞ്ഞിട്ട് പോണേന്ന് അറിയാ കണ്ട. അതെ, ഇത്തിരി നല്ല മൂത്ത ഇലയാണെങ്കിൽ പെട്ടെന്ന് നടക്കൂട്ടാ. അതെ, ഇങ്ങോട്ട് കാണിച്ചേ, സൈഡിലേക്ക് കാണിച്ചേ, സനി ഇങ്ങോട്ട് കാണിച്ചേടാ. ദേ ഇത് ഇങ്ങോട്ട് നന്നാക്കി. ദേ നോക്കിയേ, ചെതമ്പല് പോണ പോക്ക്.
ചെതമ്പലുള്ള മീൻ മാത്രമാണ്
ആ, അത് ചെതമ്പലുള്ള മീൻ മാത്രമേ അത് പറ്റുള്ളൂ. ദേ സൈഡ് ക്ലിയർ ആയിട്ട് മറച്ചിട്ടു.
ഇല്ല, മറ്റേത് നമ്മൾ ചാരൊക്കെ ഇട്ട് ഉരയ്ക്കണം, ബുദ്ധിമുട്ടാണ്.
ആ, ചാരട്ട് വരണം. അത് തന്നെയല്ല, ചാളയൊക്കെ ആണെങ്കിൽ തെറിച്ച് മേത്തായി ആകെ ഒരു പരുവല്ലേ. ഇത് ഈ ഇലകൾ ഇങ്ങനെ നമ്മൾ ഇങ്ങനെ മടക്കി വെച്ചാ കണ്ടോ?
ഇത് ഇല ഇത്തിരി മൂപ്പ് കുറവുണ്ട്.
ഏ ആ നല്ല മൂത്ത ഇലയാണെങ്കിലാണ് പെട്ടെന്ന് കിട്ടുക.
കണ്ട, പെട്ട പെട്ടെന്ന് സംഭവം പോകും.
ഇതേ കണ്ട, ഇത് ഇത് മിക്കവാറും വീടുകളിലൊക്കെ ഇങ്ങനെ ഉണ്ടാവും. നമ്മുടെ കണ്ട ഇതിൻ്റെ ആ കറുത്ത പാട് പോലും കണ്ട നോക്കിയേ, ഒരു ചെതമ്പല് പോലും ഇതിൽ കാണാനില്ല എന്ന് പറയണതേ.
വെളുത്ത് വരും.
ഒരു മീൻ നന്നാക്കാനായിട്ടുള്ള സമയം എന്ന് പറയണത് വെറും എത്ര സമയമെന്ന് പറഞ്ഞ വീഡിയോ കണ്ടുകൊണ്ടിരിക്കണവര്.
നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സംഭവം പോകുന്നുണ്ട്.
ആ ദേ നോക്ക്, ഒരു തരി പോലും ഇല്ല ഇതിൻ്റെ ചെതമ്പല്. ദേ കണ്ട. അപ്പം ഇനി ദേ സാധാരണ വഴുക്കും അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഈ ഇല നമ്മളിത് വീണ്ടും വീണ്ടും മാറ്റിയെടുക്കുകയാണ്. ഇത് വാലിൻ്റെ അവിടെയുള്ള ഇത് കണ്ട കഴിഞ്ഞ അതിൻ്റെ എങ്ങനെയുണ്ട്?
ഇപ്പൊ ഇത് ക്ലീൻ.
കൊഴിഞ്ഞു സംഭവം. ദേ ദേ കണ്ട, ഇത് നല്ല ഒന്നാന്തരം മുണ്ടോത്തിയാണ്.
മറ്റേത് നമ്മൾ പാറപ്പുറത്തിട്ട് ഉരച്ച് കഴിഞ്ഞാൽ പോരാ, ടൈം എടുക്കും.
ദേ സംഭവം ഈ പറഞ്ഞ സമയം കൊണ്ട് നോക്കിയേ,
പിള്ളേരാരെങ്കിലും.
ഒരു തരി ഇല്ലാണ്ട് നമ്മളിത് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ദേ കണ്ട, ഇനി കഴുകിയാൽ മതി. ഒന്ന് കമ്പ കണ്ട നോക്കിയേ.
ഇതാണ്
ഷോ, ഇതെങ്ങനെയാടാ? അതെ ഇവിടെ ലേശം കൂടി ഇരിക്കുന്നുണ്ട്. നീ അത് കണ്ടില്ലേ ജോമോനെ?
ഞാൻ കണ്ടു, ടൈമില്ലാത്ത കാരണം
ടൈമില്ലാത്ത നമ്മുടെ ആൾക്കാർക്ക് സംഭവം പറഞ്ഞാൽ മനസ്സിലാവും.
നമുക്ക് ഇത്തിരി തിരക്കുണ്ട്, വർക്ക് തീരാനുള്ള സമയം വേണമല്ലോ.
തിരക്കുണ്ട്. ആ ദേ ഇത് കണ്ട, കത്തിയൊന്നും വേണ്ടാന്ന് നോക്ക്. ഈ സാധനം കൊണ്ട് ഇനി പലരും ചോദിക്കും, ഇതും കൊണ്ട് നിങ്ങൾക്ക് ഒന്നും മിണ്ടാണ്ടിരുന്നടാ അവിടെ കുറച്ച് നേരം. ഇതാ ദേ നോക്കി, വാല് പോലും കണ്ട. ദേ ഇങ്ങോട്ട് നോക്കി കണ്ട ചേച്ചിമാരെ.
ക്ലീൻ ക്ലീൻ
അപ്പൊ നിങ്ങൾ ഒന്നും നോക്കണ്ട, ഈ സംഭവം ദേ ഇത്ര സമയം മതി ഇത് നന്നാക്കാനായിട്ട്. ചാരം വേണ്ട, സോപ്പ് വേണ്ട, ഒന്നും വേണ്ട. ഞാനിവിടെ വേറെ ഇല പറിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ദേ കണ്ട, ആ സോപ്പിട്ട് ആരും കഴിയില്ല അല്ലേ ഞാൻ ഉദ്ദേശിച്ചത്.
ഇത്
പാത്രം ആ ചാരം വേണ്ട, പാറ വേണ്ട, ഉരയ്ക്കാനായിട്ടൊരു സംഭവം ഒന്നും വേണ്ട, കത്തി വേണ്ട.
ചാരം വേണ്ട, പാറ വേണ്ട, കത്തി വേണ്ട.
കത്തിനി മുറിച്ച് നന്നാക്കാനായിട്ട് മതി.
ക്ലീനായി സംഭവം, ക്ലീനായി.
പെട്ടെന്നല്ലേ പറഞ്ഞ നേരം കൊണ്ട് ദേ അടുത്ത സെറ്റ് റെഡി. അപ്പൊ ദേ അടുത്ത് എടുക്കുകയാണ് നമ്മൾ. ദേ ഇല ദേ ഇവിടെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് കണ്ട, അയ്യോ
പെണ്ണുങ്ങൾക്ക് എന്ത്
ലാഭമായില്ലേ?
ലാഭായോ? ദേടാ നോക്ക്, ചെതമ്പല് പോണ നോക്ക്. ഇതൊക്കെ ദേ കൊഴിഞ്ഞ് പോണ പോക്ക് നോക്കിയേ.
ഇത് ഇലക്ക് ലേശം മൂപ്പ് കുറവുണ്ട്.
ആ ഇത് ഇല മൂത്തതാണെങ്കിൽ ഉണ്ടല്ലോ,
ഇച്ചിരി ഇല മൂത്തതാണെങ്കിൽ പെട്ടെന്ന് വേണം കൈ പോലും മുറിഞ്ഞു.
ആ നന്നായി ചെയ്തില്ലെങ്കിൽ ഉണ്ടാ. നോക്ക് നോക്ക് നോക്ക്, ചെതമ്പല് പോണ പോക്ക് നോക്കിയേ ഈ ഇല കൊണ്ട്. അപ്പൊ ചേച്ചിമാരെ ചേട്ടന്മാരെ നിങ്ങൾ ധൈര്യമായിട്ട് പരീക്ഷിച്ചോ. തേരകല്ലടാ ജോമൻ ഒന്നുകൂടി പറഞ്ഞടാ.
തേരകം തേരകം.
ആ തേരകത്തിന്റെ ഇലയാണതേ, അറിയില്ല.
ഇതിപ്പോ നാട്ടിൽ പിന്നെ എന്താ പേര് വരുന്നത് നമുക്ക് വലിയ ഐഡിയ ഇല്ല.
അതേ നോക്കിയ സെക്കൻഡ് സമയം കൊണ്ട് ഇത് യാതൊരുവിധ കെമിക്കലോ കേടൊന്നും ഇല്ലാത്ത സംഭവം.
നമ്മളിവിടെ ഒക്കെ അതിന്റെ തേരകം പറയാ.
അതേ ഇല എടുത്തു, ദേ ഇവിടെ ഒടിച്ച് ചെതമ്പല്.
ഇതിപ്പോ എന്നെക്കാളും സ്പീഡിൽ നീ ഇത് ആക്കണ്ടല്ലോ.
ദേടാ ഞാൻ നല്ല ഫിഷ് കട്ടറടാ. നോക്ക് ദേ പോണോക്ക്, ദേ ദേ ചെതമ്പല് പോണ പോക്ക് നോക്കിയേ. അപ്പൊ ഈ ഇല നാട്ടിൻ പ്രദേശത്തൊക്കെ ഉണ്ടാവുള്ളൂ അല്ലേ ഈ സാധനം?
നാട്ടിൻ പ്രദേശം ഉണ്ടാവും.
നാട്ടിൻ പ്രദേശം ഉണ്ടാവുള്ളൂ.
നാട്ടിൻ പ്രദേശം പിന്നെ പേരെന്താ നമുക്ക് പറയാൻ പറ്റില്ല.
നമുക്ക് കൈ വേറെ ഗുണം കൂടി ഉണ്ടാ. ഇതിങ്ങനെ നമ്മളേ ഇങ്ങനെ ആ ഇത് വഴിക്ക് പോവാതിരിക്കാൻ ആ ചേട്ടൻ നേരത്തെ ഒരു സംഭവം പറഞ്ഞത് കണ്ട, ഈ ഇല പിടിച്ചിട്ട് അടി, ആ ഇത് വെറുതെ അല്ലടാ.
അടിയിലൊരു അര പിടിക്കണം.
അതെന്താണെന്നറിയോ, അടിയിലട പിടിച്ച് ഇല ഇടയില ഇല പിടിച്ച് കഴിഞ്ഞാൽ വഴുക്കില്ല.
വഴുക്കൽ കുറയും.
ആ ഇത് കണ്ട, ഈ കറുത്ത പാട് പോലും പോണുണ്ട് കേട്ടാ.
എന്നിട്ട് ഏത് കറുപ്പ് പാടൊക്കെ പോകണുണ്ടോ ഇതൊക്കെ ഇങ്ങനെ പോകും.
ആ വീഡിയോ ഒന്ന് ക്യാമറ നടത്തിക്ക് കൊണ്ടുവന്ന് കാണിച്ചേ, ഇനി ആൾക്കാർക്കൊരു സംശയം വേണ്ട.
സംഭവം സംഭവമായിട്ട് പോകും.
ദേ ചെതമ്പല് കണ്ട, വയറിൻ്റെ സൈഡിലുള്ളത് പോലും ദേ നീറ്റായിട്ടുണ്ട് കണ്ട. ഇനി അങ്ങോട്ട് ഇതേ കട്ട് ചെയ്യുക, നല്ല അടിപൊളിയായിട്ട് മീൻ മസാലയൊക്കെ ഇട്ടിട്ട് ഇതേ കണ്ട ഇങ്ങനെ അങ്ങോട്ട് വെക്കുക.
വെക്കുക.
ആഹാ, ഞാൻ ഈ സംഭവമേ നമ്മുടെ ഒരു സുഹൃത്ത് ചെയ്യണ കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മുടെ വീഡിയോ എന്തോരം സമയം ലാഭം അല്ലേ. ദേ സംഭവം സെറ്റ്, ദേ അടുത്തുനിന്നും റെഡി. അപ്പം എന്തായാലും എൻ്റെ കൈ കടച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതേപോലെ മീൻ നന്നാക്കണമെങ്കിൽ ഇത് തേരക പേരക തേരകത്തിൻ്റെ ഇലയാണ്, നല്ല അരാണ് കേട്ടോ.
തേരകം തേരകം
നന്നായി സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് വേറെ എന്തിനൊക്കെ ഉപയോഗിക്കുന്ന പറഞ്ഞ് കണ്ട മുഖത്തൊക്കെ ഇട്ട് പറഞ്ഞാൽ മതി കേട്ടോ, ഒന്നും പോവാനില്ല കേട്ടാ.
മുഖത്ത് വന്നിട്ട് ഉരയ്ക്കരുത്.
ദേ ചെതമ്പൽ കംപ്ലീറ്റ് ഇതിൽ നിന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അത് ഇത് സെക്കൻഡ് ഇനി വീഡിയോ കുറേ നേരം ആവണ്ടെന്ന് ഓർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു മീൻ വീഡിയോ ആയിട്ട് ആരും കാണണ്ട, ഇത് ഒരു മീൻ നന്നാക്കലായിട്ട് അങ്ങോട്ട് കണ്ടാൽ മതി. എന്തെങ്കിലും പറയണ്ട.
ഒന്നും പറയാനില്ല.
<laughs> ഇനി ഇത് കട്ട് ചെയ്യണം, വറക്കണം, അങ്ങോട്ട് കഴിക്കണം.
പെണ്ണുങ്ങൾക്ക് എളുപ്പമുണ്ട്.
അപ്പോൾ എന്തായാലും നല്ല വീഡിയോ വരുന്നതായിരിക്കും. Thank you പറയടാ, thank you.
Thank you thank you.